അപ്പോൾ എമ്പുരാൻ വിശേഷങ്ങൾ തീരുന്നില്ല. രാവിലെ മുതൽ എമ്പുരാൻ വിശേഷങ്ങളുമൊക്കെയായിട്ട് ചാനലുകളെല്ലാം ആക്റ്റീവാണ്. അപ്പം നമ്മുടെ ചാനലും ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഇപ്പം രാത്രിയിലും എമ്പുരാൻ വിശേഷങ്ങൾ തീരുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്കറിയാൻ പറ്റുന്നത്. ഇപ്പം വൈകിയ വേളയിൽ എമ്പുരാൻ്റെ മണിക്കൂറിൽ പത്തിരുപതിനായിരം ടിക്കറ്റുകൾ വിറ്റ് പോകുന്നുണ്ട് എന്ന് പറയുമ്പം അതിശയപരമായ കാര്യമാണ്. അതുപോലെ പല തിയേറ്ററുകളിലും ഒരാഴ്ചത്തെ ടിക്കറ്റ് തന്നെ കിട്ടാനില്ലാത്ത അവസ്ഥ, പ്രധാനപ്പെട്ട തിയേറ്ററുകളിലെ കാര്യമാണ്. ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂർ രാഗം രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ അഞ്ച് ദിവസത്തെ ടിക്കറ്റ് വിറ്റ് തീർന്നു എന്നുള്ളതാണ്. അങ്ങനെ എമ്പുരാനെ മലയാള സിനിമയുടെ ചരിത്രമെന്നല്ല, ഇന്ത്യൻ സിനിമയുടെ ചരിത്രമായി മാറുന്ന എമ്പുരാനാണ്. അതിൻ്റെ ഇടയ്ക്ക് എമ്പുരാനെ സംബന്ധിച്ച് വേറെ ഒരു ചരിത്ര നേട്ടം കൊണ്ട് എമ്പുരാനെ തേടി വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ കൽക്കിയുടെയായിരുന്നു. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ടിക്കറ്റായിരുന്നു വിറ്റത്. അത് വെറും പതിമൂന്ന് മണിക്കൂർ കൊണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റ് വിറ്റ് എമ്പുരാൻ തകർത്തിരിക്കുന്നു എന്ന് കേൾക്കുമ്പം നമുക്ക് സന്തോഷം ചെറുതൊന്നുമല്ല. അതുപോലെ മൂന്നാം സ്ഥാനത്ത് നിന്നത് ഖാൻ്റെ ജവാൻ എന്ന ചിത്രമായിരുന്നു, രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരം. നാലാം സ്ഥാനത്ത് നിന്ന പുഷ്പ ടു രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം. പിന്നെ ലിയോ ഒരു ലക്ഷത്തി ചില്വാനം ടിക്കറ്റ്. അങ്ങനെ പോയി. അവരെല്ലാവരും തന്നെ ഇരുപത്തിനാല് മണിക്കൂറിലാണ് ഈ നേട്ടം കൈവരിച്ചത്. പക്ഷേ എമ്പുരാന് വെറും പതിമൂന്ന് മണിക്കൂർ കൊണ്ട് ഈ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റ് വിൽക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അത് എമ്പുരാനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ നമ്മൾ രാവിലെ തന്നെ പറഞ്ഞത് വേൾഡ് വൈഡായിട്ട് ഇന്ന് എത്ര പ്രീസെയിൽ വരും എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇപ്പം അറിയാൻ പറ്റുന്നത് മുപ്പത് കോടിക്ക് മുകളിൽ ഇന്ന് രാത്രി കൊണ്ട് പ്രീസെയിൽ എത്തപ്പെടും എന്ന് തന്നെയാണ്. അതുപോലെ കേരളത്തിലെ പ്രീസെയിൽ കളക്ഷൻ ഒമ്പത് കോടിയിലേക്ക് അടുക്കുന്നു എന്നും നമ്മൾ അറിയുന്നു. ഒമ്പതോ പത്തോ കോടിയെ നേരം വെളുക്കുമ്പോഴേ ചിലപ്പം ഒമ്പതിന് മുകളിൽ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ലിയോയുടെ കളക്ഷൻ പ്രീസെയിൽ കളക്ഷൻ പ്രീസെയിൽ ഇനത്തിൽ തന്നെ തീർക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പണം തിയേറ്റർ റിലീസ് ആകുന്നതിന് മുമ്പ് തന്നെ ലിയോയുടെ പന്ത്രണ്ട് കോടി എന്നുള്ള ആ നേട്ടം എമ്പുരാൻ തൻ്റെ സ്വന്തമാക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ തിയേറ്റർ തിയേറ്ററിൽ ഒരു പോസിറ്റീവ് റിവ്യൂ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ
ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് കോടിയൊക്കെ നിഷ്പ്രയാസം എമ്പുരാൻ ആദ്യ ദിന കളക്ഷൻ തന്നെ തീർക്കാൻ പറ്റുമെന്ന് തന്നെ തോന്നുന്നു. നമ്മുടെ കണക്കുകൂട്ടൽ മൊത്തം തെറ്റുകയാണ്. ഞാൻ ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് ഇന്ന് പ്രതീക്ഷിച്ചത്. അത് ഈ മുപ്പത് കോടിയോളം അടുത്തെത്തി നിൽക്കുന്നു എന്ന് കേട്ട് കഴിയുമ്പം നമ്മുടെ കണക്കുകൂട്ടലെല്ലാം തെറ്റി. അതുപോലെ തന്നെ അൻപത് കോടി കടക്കുമോ എന്നായിരുന്നു ആദ്യ ദിനത്തെ കളക്ഷൻ. പക്ഷേ അതൊക്കെ കടക്കുമെന്ന് ഇപ്പം നിഷ്പ്രയാസം മനസ്സിലാകുന്നു.
അതുപോലെ തന്നെ നമ്മൾ ഉറ്റുനോക്കിയത് ലിയോയുടെ കളക്ഷൻ റെക്കോർഡ് തകർക്കുമോ എന്നുള്ളതായിരുന്നു, പന്ത്രണ്ട് കോടി എന്നുള്ളത്. അത് നിസ്സാരമായി പ്രീഫെയിലൂടെ തന്നെ കള തകർക്കുമെന്ന് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. അങ്ങനെ എമ്പുരാനെപ്പറ്റി നമ്മളെ അതിശയിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.